ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
തിരുവാറന്മുള പാർത്ഥസാരഥിയുടെ അൻപത്തിരണ്ട് കരകളിലും വഞ്ചിപ്പാട്ടിന്റെ താളമുയരുകയാണ്.
കരുണ വാരിധിയായി, ഓ കരുണ വാരിധിയായി, കരുണ വാരിധിയായി തിരുവാറന്മുളെ വാഴും. കരുണവാരിധിയായി തിരുവാറന്മുളെ വാഴും. കരുണവാരിധിയായി തിരുവാറന്മുളെ അത്തൈതൈ തകത തകതീയതിത്തോതിത്തോ നരനാരായണർ പാദോ നരനാരായണർ പാദോ നരനാരായണർ പാദം കൈവാണങ്ങുന്നേതൈ. നാരായണ പാദം കൈവാണങ്ങുന്നേതൈ. നരനാരായണ പാദം കൈവാണങ്ങുന്നേ. ഓ തൈ തൈ തകത തകതീയതിത്തോ ഭക്തരിൽ ഇത്ര കാരുണ്യം, ഭക്തരിൽ ഇത്ര കാരുണ്യം, ഭക്തരിൽ ഇത്ര കാരുണ്യം ഉള്ള നാരായണൻ തന്നെ. ഭക്തരിൽ ഇത്ര കാരുണ്യം ഉള്ള നാരായണൻ തന്നെ. ഭക്തരിൽ ഇത്ര കാരുണ്യം ഉള്ള നാരായണൻ അത്തൈ തകതീയതിത്തോ മർത്യരെ സേവിച്ചു കൊൾവിൻ, മർത്യരെ സേവിച്ചു കൊൾവേൻ, മർത്യരെ സേവിച്ചു കൊൾവിൻ നിത്യവുമെന്നാൽ ദൈ. മർത്യരെ സേവിച്ചു കൊൾവിൻ നിത്യവുമെന്നാൽ ദൈ. മർത്യരെ സേവിച്ചു കൊൾവിൻ നിത്യവുമെന്നാൽ. ഓ തൈ തൈ തകത തകതീയതിത്തോ തിത്തോ
ഈ വർഷത്തെ വള്ളസദ്യയ്ക്ക് തിരുവാറന്മുളയപ്പന്റെ തിരുസന്നിധിയിൽ തുടക്കം കുറിച്ചു.
ചിത്തതാരിൽ
രാവിലെ പതിനൊന്ന് മണിയോടെ പത്ത് പള്ളിയോടക്കരകളിലെ പള്ളിയോടങ്ങൾ ഒന്നൊന്നായി ക്ഷേത്രക്കടവിൽ എത്തിച്ചേർന്നു.
ചിത്തതാരിൽ നിരൂപിച്ചതൊക്കെയും സാധ്യമാമേലിൽ.
തെക്കുംമുറിക്കരയുടെ പള്ളിയോടത്തെയും തുഴക്കാരെയും പള്ളിയോട സേവാസംഘം ഭാരവാഹികളും ദേവസ്വം അധികാരികളും ഭക്തജനങ്ങളും വഴിപാടുകാരും ചേർന്ന് സ്വീകരിച്ചു.
ചിത്തതാരിലും സാധ്യമാം അത്തൈതൈ തകതീ തകതോ തകതീയതിത്തോ സ്വൽപാദത്തെ പുണർന്നിടാം.
തുടർന്ന് മറ്റ് കരകളിലെ തുഴക്കാരും വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെ ക്ഷേത്രം വലം വച്ച് കൊടിമരച്ചുവട്ടിലെത്തി തിരുമുമ്പിൽ പറ നിറച്ച് ദക്ഷിണ വച്ചതോടെ ഈ വർഷത്തെ വള്ളസദ്യയ്ക്ക് തുടക്കമായി.
ത്വൽപാദത്തെ പുണർന്നിടാം ഉൽപ്പലാക്ഷന്റെ.
Thiruvithamkoor Devaswom board president P S Prashanth ഭദ്രദീപം കൊളുത്തി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, പള്ളിയോട സേവാസംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ, മറ്റ് പള്ളിയോട സേവാസംഘം ഭാരവാഹികളും ധാരാളം ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി.
ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രമായ തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് വള്ളസദ്യകൾ. ആയിരത്തി എണ്ണൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം കഴിഞ്ഞ എണ്ണൂറ് വർഷമായി ആചരിക്കപ്പെടുന്ന ചില ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെയും ഭാഗമാണ് ഈ വള്ളസദ്യകൾ. അൻപത്തിരണ്ട് കരകളിൽ നിന്ന് വരുന്ന പള്ളിയോടങ്ങൾക്ക് ആറന്മുള ക്ഷേത്രത്തിൽ വിഭവസമൃദ്ധമായ പ്രത്യേക സദ്യ ഒരുക്കുന്നതാണ് ഈ പള്ളിയോടങ്ങൾക്കുള്ള വള്ളസദ്യ എന്ന് പറയുന്നത്. ഭക്തജനങ്ങൾ പണ്ടുകാലം മുതൽ തന്നെ ഇഷ്ടകാര്യലബ്ധിക്കും സർപ്പദോഷമകറ്റുന്നതിനും സന്താനലബ്ധിക്കുമൊക്കെയായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സദ്യയാണിത്. നാൽപ്പത്തിനാല് വിഭവങ്ങളടങ്ങിയ ഈ സദ്യയിൽ ഇരുപതോളം വിഭവങ്ങൾ പാടിച്ചോദിക്കുന്നുമുണ്ട്. കലാപരമായ മേന്മയുള്ള ഈ പരിപാടി ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇപ്പോഴും ഉദ്ഘോഷിക്കുന്നു. ക്ഷണിക്കപ്പെട്ട കരകളിൽ നിന്ന് പള്ളിയോടങ്ങളിലെത്തുന്ന കരക്കാർ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിൽ ആചാരാനുഷ്ഠാനങ്ങളോടെ സ്വീകരിച്ച് താലപ്പൊലിയും കുരവയുമിട്ട് ക്ഷേത്ര അങ്കണത്തിലേക്ക് കൊണ്ടുവരികയും പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി പാട്ടുപാടി അതിനുശേഷം ഊട്ടുപുരകളിൽ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പുകയും ചെയ്യുന്നു. ഈ സദ്യ നടക്കുന്ന സമയത്ത് തന്നെ ചില വിഭവങ്ങൾ പാടിച്ചോദിക്കുന്ന അപൂർവമായ ചില ശ്ലോകങ്ങളും പാടുന്നുണ്ട്. വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കുന്നതുകൊണ്ട് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ ഉണ്ട ശേഷം ഇവർ വീണ്ടും ആനക്കൊട്ടിലെത്തുകയും പറ തളിക്കുകയും ഭഗവാനെ സ്തുതിക്കുകയും വീണ്ടും പ്രദക്ഷിണം വെച്ച് കടവിലെത്തി അവരെ ആചാരാനുഷ്ഠാനങ്ങളോടെ മടക്കി അയക്കുകയും ചെയ്യുന്നതോടുകൂടി വള്ളസദ്യകളുടെ പ്രധാന ചടങ്ങുകൾ അവസാനിക്കും.
വിഭവസമൃദ്ധമായ സദ്യ ഇലയിട്ട് ഭഗവാന് വിളമ്പി സമർപ്പിച്ചു.
നിങ്ങൾക്കറിയാം, അമ്പത്തിരണ്ട് കരകളെന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ട് പഞ്ചായത്തുകളോ ഒന്നുമല്ല. ഒരു പഞ്ചായത്തിൽ തന്നെ മൂന്നോ നാലോ ചെറിയ ചെറിയ കര കരകൾ കാണും. ആ കരകളിലെല്ലാം ഓരോ പള്ളിയോടവും കാണും. അപ്പം ഈ പള്ളിയോടത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ കൊണ്ട് മാത്രം എല്ലാ വർഷവും അതിൻ്റെ മെയിൻ്റനൻസിന് തന്നെ മിക്കവാറും ഒരു നാല് ലക്ഷം രൂപയോളം, നാല് ടു അഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരുന്നു. പള്ളിയോട സേവാ സംഘത്തിൽ പരിമിതമായി കിട്ടുന്ന വള്ളസദ്യയിൽ നിന്ന് കിട്ടുന്ന ഗ്രാൻറ്റും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, എല്ലാ ജില്ലാ പഞ്ചായത്തുകളും തരുന്നില്ല. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മാത്രമാണ് നമ്മളെ പരിഗണിച്ച് പതിനായിരം രൂപ ഗ്രാൻഡായിട്ട് നമുക്ക് തരുന്നത്. ആലപ്പുഴ ജില്ലയുണ്ട്, പത്തനംതിട്ട ജില്ല. ഈ ആലപ്പുഴ ജില്ലയും പത്തനംതിട്ട ജില്ലയും രണ്ട് ജില്ലകളിലായിട്ടാണ് ഈ അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളും നിലകൊള്ളുന്നത്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ടിട്ട് കാര്യം, ഈ ഒരു ജലമേള എന്ന് പറയുമ്പം അമ്പത്തിരണ്ട് പള്ളിയോടത്തിൽ ഏകദേശം അയ്യായിരം പേരോളം പങ്കെടുക്കുന്ന, പമ്പയുടെ തീരത്ത് അയ്യായിരം പേരോളം പങ്കെടുക്കുന്ന ഒരു വള്ളസദ്യ, ഒരു വള്ളംകളി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ഒരുപക്ഷെ കുട്ടനാട്ടിലോ ആലപ്പുഴയിലോ കാണുന്ന രീതിയിലല്ല. ഇതിൻ്റെ ഭംഗിയും പെരുമയും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പള്ളിയോടങ്ങളുടെ അമരവും ചാർത്തും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഭംഗിയും ആ ഒരു ഐശ്വര്യവും ഒക്കെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് സംരക്ഷിക്കേണ്ട ചുമതല ആ കരക്കാരെ പോലെ തന്നെ പള്ളിയോട സേവാ സംഘത്തിനുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. ഗവൺമെൻറ്റിനോട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കൂടുതൽ ഗ്രാൻറ്റ് കിട്ടിയാൽ മാത്രമേ ഇത് നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ. കാലാകാലങ്ങളുമായിട്ടും ഇതിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചുമതലയാണ് ഈ പള്ളിയോടങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. കാര്യം അവിടുന്ന് ഇവിടെ വരിക, തിരിച്ചു പിന്നെ ആ കരയിലോട്ട് പോവുക, പിന്നെയും നൂറ് പേരുമായിട്ട് പിന്നെയും തിരിച്ചു വരിക, ഓരോ വള്ളസദ്യകളും പങ്കെടുക്കാൻ വേണ്ടി വരുമ്പം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പമ്പാ നദിയുടെ നദിയിൽ രൂപം കൊണ്ടേക്കുന്ന പുറ്റുകളും മൺപുറ്റുകളും ഒക്കെ നീക്കം ചെയ്യാൻ വേണ്ടി കഴിയുന്നു. നമ്മൾ നമ്മൾ തീർച്ചയായിട്ടും കളക്ടറേറ്റ് കൂടിയ മീറ്റിങ്ങിൽ നമ്മൾ ബന്ധപ്പെട്ടവരെ ഇത് അറിയിക്കുകയും അവരാ കഴിയുന്ന രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് നമുക്കിത് സംരക്ഷിക്കേണ്ട ഒരു ചുമതല തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്.
ക്ഷേത്രത്തിനു ചുറ്റുമായി തയ്യാറാക്കിയിട്ടുള്ള ഊട്ടുപുരകളിൽ ഓരോ പള്ളിയോടക്കരകൾക്കുമായി സദ്യ തയ്യാറാക്കിയിരിക്കുന്നു.
ആറന്മുളെ വാഴും
ഇപ്പോൾ പുതിയ മൂന്ന് വള്ള വള്ളങ്ങളാണ് ഇപ്പോൾ പുതുതായിട്ട് ഇത് ഈ വർഷം പുതുതായി നീറ്റിലിറക്കുന്നത്. പള്ളിയോട കരകളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എ ബാച്ചിലെ ഒരു പുതിയ പള്ളിയോടം നീറ്റിലിറക്കുവാൻ അറുപത് ലക്ഷം രൂപയോളം ചെലവ് വരും എന്നാണ് പൂവത്തൂർ പടിഞ്ഞാറിലെ കരപ്രതിനിധി ഇന്നലെ എന്നോട് പറഞ്ഞത്. അതുപോലെ കീഴ്ക്കൊരൂർ കീഴ്ക്കൊഴൂർ പള്ളിയോടം പണി തുടരു തുടരുന്നു. കടപ്പുറ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഓരോ കരയെയും പള്ളിയോടങ്ങൾ സംരക്ഷിച്ചു പോരുന്നതിലേക്കായി വർഷം തോറും നാലും അഞ്ചും പാട്ട മീൻ നെയ്യ്, അതിൻ്റെ മെയിൻ്റനൻസ്, വള്ളപ്പുരയിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, കാലകർഷ ഈ കാലവർഷക്കെടുതി മൂലം ഇപ്പം നമ്മുടെ ഒരു പള്ളിയോടത്തിൻ്റെ പള്ളി പള്ളിയോടപ്പുര ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും തകർന്ന നിലയിലാണ്. മരം വീണും മറ്റ് കഷ്ട കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വള്ളപ്പുരയും വള്ളവും സംരക്ഷിക്കുന്നതിന് ഭാരിച്ച ഉത്തരവാദിത്വം കരക്കാർക്കുണ്ട്. നൂറോ നൂറ്റമ്പതോ പേഴ്സണ പേരുകൾ മാത്രമേ ഈ ഒരു കരയോ ഈ പള്ളിയോട സേവ ഇതിലുള്ളൂ, സംഘത്തിലുള്ളൂ. അവർ വേണം ഇതിൻ്റെ മുഴുവൻ ചെലവുകളും വഹിക്കാൻ. ഇത് ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഇന്ന് കരകളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
വള്ളസദ്യയിൽ ഭഗവത് സാന്നിധ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അനേകായിരം ഭക്തജനങ്ങളാണ് വള്ളസദ്യയിൽ പങ്കെടുക്കാനായി എത്തുന്നത്.
തകതീയതിത്തോതി
ഈ വർഷത്തെ വള്ളസദ്യയുടെയും ജന്മാഷ്ടമി വള്ളസദ്യയുടെയും സുഗമമായ നടത്തിപ്പിനായി വിപുലമായ ഒരുക്കങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
നര നാരായണ
പള്ളിയോട സേവാസംഘം ഭാരവാഹികൾ ഓരോ ദിവസത്തെയും തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നു.
നര
ഇത്തവണത്തെ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും വിപുലമായ ഒരുക്കങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടോളം സബ് കമ്മിറ്റികളെ അതിന് തയ്യാറായി കഴിഞ്ഞു. പ്രത്യേകിച്ച് race committee, rescue committee, food committee, accommodation, അങ്ങനെ വിവിധ തരത്തിലുള്ള കമ്മിറ്റികൾ അതിൻ്റെ തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണ് ഇത്തവണ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. ആദ്യം ജലഘോഷയാത്രയാണ് നടക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള ജലഘോഷയാത്രയാണ് ഇത്തവണയും തയ്യാറാ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഹീറ്റ്സ് അടിസ്ഥാനത്തിൽ മത്സര വള്ളംകളിയും നടക്കും. അതുപോലെ തന്നെ വള്ളംകളിയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി റെസ്ക്യൂ ബോട്ടുകളും വള്ളങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. സാധാരണ കായൽ ജലോത്സവം ഉപരിയായിട്ട് ഈ നദീതടത്തിലെ ഒഴുക്കനുസരിച്ച് അപകടങ്ങൾ സാധ്യത ചെയ്യാ സാധാരണ നടക്കാറുണ്ട്. അതിന് ഞങ്ങൾ സൗകര്യമായിട്ട് സുരക്ഷയെ കരുതി പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ഒക്കെ സഹായത്തോടൊപ്പം തന്നെ പള്ളിയോട സേവാ സംഘം തന്നെ റെസ്ക്യൂ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം അൻപത്തിരണ്ട് കരയിൽ നിന്നുള്ള പള്ളിയോടങ്ങൾക്കായിട്ട് ഒരു വള്ളത്തിൽ ശരാശരി നൂറ് പേർക്കെന്ന രീതിയിൽ അയ്യായിരത്തി ഇരുന്നൂറ് പേർക്കോളം ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കരനാഥന്മാർക്ക്, പള്ളിയോട സത്സംഗം പ്രതിനിധികൾക്ക് എല്ലാവർക്കും തന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആറന്മുള വള്ളംകളിയെക്കുറിച്ച് പറയുമ്പോൾ തിരുവോണ ചിലവിനെക്കുറിച്ച് പറയാതെ വയ്യ. കാട്ടൂർ ദേശത്ത് ഉണ്ടായിരുന്ന മങ്ങാട്ട് ഇല്ലത്ത് ഒരു വൃദ്ധബ്രാഹ്മണൻ എല്ലാ വർഷവും ബ്രാഹ്മണ ബാലന്മാർക്ക് കാൽ കഴിച്ചൂട്ട് എന്ന് പറയുന്ന ഒരു കർമ്മം നടത്താറുണ്ടായിരുന്നു, എല്ലാ വർഷവും തിരുവോണ ദിവസം. അങ്ങനെ ഒരു വർഷം ആരും തന്നെ ആ കാൽ കഴിച്ചൂട്ട് കർമ്മത്തിനായിട്ട് എത്തിയില്ല. അയാൾ അദ്ദേഹം വളരെ വിഷണ്ണനായി വളരെ ദുഃഖിതനായി ഇരിക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണ ബാലൻ അവിടെ എത്തുകയും എനിക്ക് ഇവിടെ ഈ വർഷം തിരുവോണത്തിനുള്ള എല്ലാ സദ്യവട്ടങ്ങളും എനിക്കിവിടെ തരിക എന്ന് പറഞ്ഞു. അദ്ദേഹം വേണ്ട രീതിയിൽ അദ്ദേഹത്തെ ഉപചരിച്ച് എല്ലാ സദ്യവട്ടങ്ങളും വളരെ ഭംഗിയായിട്ട് ഈ ബ്രാഹ്മണ ബാലന് കൊടുക്കുകയുണ്ടായി. പക്ഷെ പോകാൻ നേരത്തെ ഈ ബ്രാഹ്മണ ബാലൻ പറഞ്ഞു, എന്തായാലും ഈ വർഷം ഞാനിവിടെ വന്നു, അടുത്ത വർഷം ഈ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങ് ആറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചു തരണം എന്ന് പറഞ്ഞു. പോയി കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് സ്വപ്നദർശനം ഉണ്ടായത്. ഈ ബ്രാഹ്മണ ബാലൻ മറ്റാരുമല്ല, ആറന്മുള തേവരായിരുന്നു, പാർത്ഥസാരഥിയായിരുന്നു എന്ന് മനസ്സിലായത്. തുടർന്ന് പിറ്റേ വർഷം മുതൽ എല്ലാ വർഷവും തിരുവോണച്ചെലവ് എന്ന പേരിൽ ആറന്മുള കാട്ടൂരിൽ നിന്ന് തിരുവോണച്ചെലവ് എല്ലാ സാധനങ്ങളും സദ്യവട്ടങ്ങളെല്ലാം തന്നെ ആറന്മുള എത്തിക്കാറുണ്ട്. ഇപ്പോഴും അത് ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്, എല്ലാ വർഷവും നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ മങ്ങാട്ട് കുടുംബം ഇപ്പോൾ കുമാരനെല്ലൂർ എന്ന് പറയുന്ന ദേശത്താണ്, കോട്ടയത്ത് കുമാരനെല്ലൂർ എന്ന് പറയുന്ന ദേശത്താണ് അവരിപ്പോൾ താമസമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഉത്രാട ദിവസം ഒക്കെ തന്നെ, അതിന് മുമ്പ് തന്നെ പൂരാടത്തിൻ്റെ ആ ദിവസം തന്നെ അവിടുന്ന് യാത്ര തിരിച്ച് തിരുവോണ ദിവസം കാട്ടൂരെത്തി, തിരുവോണ ദിവസത്തിൻ്റെ തലേദിവസം കാട്ടൂരെത്തി അവിടുന്ന് ഈ വിഭവങ്ങളുമായിട്ട് മണ്ണ മങ്ങാട്ട് ഭട്ടതിരി ജലമാർഗേണ ആറന്മുളയിലെത്തുകയും വിഭവങ്ങളെല്ലാം അവിടെ സമർപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ വർഷങ്ങളായിട്ട് അത് യഥാർത്ഥത്തിൽ പള്ളിയോടങ്ങളുടെ ചരിത്രവുമായിട്ട് ഉള്ള ബന്ധത്തിൽ എൻ്റെ അടിത്തറയായിട്ടുള്ള കാര്യമാണ് ഈ മങ്ങാട്ട് ഭട്ടതിരിയുമായിട്ട് ബന്ധപ്പെട്ട ഈ കഥ. പക്ഷേ ഒരു വർഷം ഒരിക്കൽ ഈ മങ്ങാട്ട് ഭട്ടതിരി ഇങ്ങനെ ഈ വിഭവങ്ങളായിട്ട് വരുന്ന വഴിയിൽ കോവിലന്മാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട കുറേ ആൾക്കാർ ഇതിനെ തടയുകയും ആ ഇവിടെ എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് അന്ന് കരക്കാരൊക്കെ കൂടെ ചേർന്ന് അവരെ തുരത്തുന്നതിന് വേണ്ടി എല്ലാ വർഷവും അതിനെ അകമ്പടി സേവിക്കാൻ വേണ്ടിയാണ് ഈ ആറന്മുള പള്ളിയോടങ്ങൾ ഉണ്ടായത് ഉണ്ടാക്കിയത്.
തുടർന്ന് എല്ലാ വർഷവും ഈ മങ്ങാട്ട് ഭട്ടതിരി കൊണ്ടുവരുന്ന ഈ വിഭവങ്ങൾക്ക് തിരു ആറന്മുള തോണി തോണിയിലാണ് കൊണ്ടുവരുന്നത്. പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു തോണിയാണ്. ഗരുഡൻ്റെ മുഖമൊക്കെയുള്ള, എന്നാൽ അമരമാണെങ്കിൽ പള്ളിയോടങ്ങളുടെ കൂട്ടുള്ള അമരമുള്ള ഒരു തോണിയാണത്. അതിനെ അകമ്പടി സേവിച്ച് ഇവിടെ എത്താറുണ്ട്. അങ്ങനെയാണ് ഇത് യഥാർത്ഥത്തിൽ പള്ളിയോടങ്ങളുടെ ആരംഭം, ആവിർഭാവം ഉണ്ടായത്. പിൽക്കാലത്ത് അത് അതിൻ്റെ നിലനിൽപ്പിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് അതിനകത്ത് തിരു ഘോഷയാത്രകളും മത്സര വള്ളംകളികളുമൊക്കെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഉണ്ടായതാണ്.
നല്ല സദ്യ നടത്തിയ ഭക്തരാം ഇവർക്കു നല്ല സദ്യ നടത്തിയ ഭക്തരാം ഇവർക്കു നല്ല ഇഷ്ടവരം നൽകിടണേ, ഇഷ്ടവരം നൽകിടണേ, ഇഷ്ടവരം നൽകിടണേ ആറന്മുളേശാദൈ. ഇഷ്ടവരം നൽകിടണേ ആറന്മുളേശാദൈ. ഇഷ്ടവരം നൽകിടണേ ആറന്മുളേശാദൈ. നല്ല സന്തതിയുണ്ടാവാൻ, നല്ല സന്തതിയുണ്ടാവാൻ, ഈ നല്ല സന്തതിയുണ്ടാവാൻ ധനധാന്യം പെരുകിടാൻ, നല്ല സന്തതിയുണ്ടാവാൻ ധനധാന്യം പെരുകിടാൻ, നല്ല സന്തതിയുണ്ടാവാൻ ധനധാന്യം പെരുകിടാൻ. അഴകും ആരോഗ്യ സൗഖ്യം, അഴകും ആരോഗ്യ സൗഖ്യം, ഈ അഴകും ആരോഗ്യ സൗഖ്യം ദീർഘായുസ്സിനും
അഴകും ആരോഗ്യ സൗഖ്യം ദീർഘായുസ്സിനും അഴകും ആരോഗ്യ സൗഖ്യം ദീർഘായുസ്സിനും.
സർപ്പദോഷം ശത്രുദോഷം, സർപ്പദോഷം ശത്രുദോഷം, ഈ സർപ്പദോഷം ശത്രുദോഷം ശനിദോഷം മാറുവാനാ.
സർപ്പദോഷം ശത്രുദോഷം മാറുവാനായി സർപ്പദോഷം ശത്രുദോഷം ശനിദോഷം മാറുവാനായി
ഇതുപോലെയുള്ള നല്ല ഇതുപോലെയുള്ള നല്ല ഇതുപോലെയുള്ള നല്ല വഴിപാടു കഴിച്ചെന്ന
ഇതുപോലെയുള്ള നല്ല വഴിപാടു കഴിച്ചെന്ന ഇതുപോലെയുള്ള നല്ല വഴിപാടു കഴിച്ചെന്ന
കനിഞ്ഞങ്ങു കടാക്ഷിക്കും കനിഞ്ഞങ്ങു കടാക്ഷിക്കും
തൈ
കനിഞ്ഞങ്ങു കടാക്ഷിക്കും ആറന്മുളേശൻ.
കനിഞ്ഞങ്ങു കടാക്ഷിക്കും ആറന്മുളേശൻ കനിഞ്ഞങ്ങു കടാക്ഷിക്കും ആറന്മുളേശൻ.
സദ്യയുണ്ടു തൃപ്തരായി സദ്യയുണ്ടു തൃപ്തരായി സദ്യയുണ്ടു തൃപ്തരായി ദക്ഷിണയുമേറ്റുവാങ്ങി.
സദ്യയുണ്ടു തൃപ്തരായി ദക്ഷിണയുമേറ്റുവാങ്ങി. സദ്യയുണ്ടു തൃപ്തരായി ദക്ഷിണയുമേറ്റുവാങ്ങി.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ യാത്ര ചോദിക്കുന്നു ഞങ്ങൾ യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലും
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലും യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലും.
മംഗളം ദേവദേവേശ മംഗളം ദേവദേവേശ മംഗളം ദേവദേവേശ മംഗളം പാർത്ഥസാരഥേ.
മംഗളം ദേവദേവേശ മംഗളം പാർത്ഥസാരഥി മംഗളം ദേവദേവേശ മംഗളം പാർത്ഥസാരഥി. തൈല തകത തീതകത തകതീ
മംഗളം നേരുന്നു ഞങ്ങൾ, മംഗളം നേരുന്നു ഞങ്ങൾ, മംഗളം നേരുന്നു ഞങ്ങൾ, ശുഭമംഗളം.
മംഗളം നേരുന്നു ഞങ്ങൾ ശുഭമംഗളം. മംഗളം നേരുന്നു ഞങ്ങൾ ശുഭമംഗളം.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് മുമ്പും പിൻപുമായി ഏകദേശം രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ആറന്മുള വള്ളസദ്യ ഇന്ന് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്.